Hi all, അക്വാപ്രോയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കേരള പഴനി ചോച്ചേരിക്കുന്ന് അമ്പലത്തിൻ്റെ അടുത്താണ്. അത് ഒരു കുന്നും പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ഒരു വീട്ടിൽ ഫിൽറ്റർ വയ്ക്കാൻ വന്നാൽ അവിടെ വെള്ളം ഉണ്ടാവില്ല വേനൽക്കാലത്ത്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ കിണറിൽ കുറച്ച് വെള്ളമായി. ഇത്ര നാളും മഴയില്ലാതെ ഇരുന്ന സമയത്തെല്ലാം ടാങ്കറിൽ വെള്ളം അടിക്കലാണ്. പിന്നെ അവർക്കുള്ള ആകെ ഒരു മെയിനായിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് ഈ കിണറാണ്. ഈ കിണറിലെ വെള്ളം ഈ പ്രാവശ്യം വറ്റിപ്പോയി. ഇത് ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവൻ വെള്ളം അടിക്കാനായിട്ട്, വേനൽക്കാലം ആകുമ്പോൾ വെള്ളമില്ലാണ്ടാകുമ്പോൾ അടിക്കാനായിട്ടുള്ള ഒരു കിണറാണ്. ഇപ്പോഴും ഇവിടുന്ന് പമ്പിങ് ഉണ്ട്. ഈ വെള്ളമാണ് അവർ ഉപയോഗിക്കുക. ഈ വെള്ളമാണ് അവർ ഡ്രിങ്കിങ്ങിനും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൽ വെള്ളം ഞങ്ങൾ ചെക്ക് ചെയ്താൽ ഇതിൽ ഈക്കോളി ബാക്ടീരിയ ഉണ്ടായിരുന്നു, ടർബിഡിറ്റി ഉണ്ടായിരുന്നു, അയൺ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി കട്ടി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇതിലും വേനൽക്കാലത്ത് വെള്ളം ഉണ്ടായില്ല. ഇത്ര നാളും പമ്പിങ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്നിട്ട് മഴ പെയ്തപ്പോൾ ഇതിൽ വെള്ളം നിറഞ്ഞതാണ്. ഇതിൻ്റെ ചുറ്റും തോടാ, ചുറ്റും പാടം, തോട്, അവിടെ ഒരു തോട് നിറയെ പോത്തും എരുമേനും പശുവിനൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൽ ഇതിലുള്ള ഫിൽറ്റർ ഇന്ന് നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കണ ഇതിൽ നിന്ന് ഈ വരുന്ന വെള്ളത്തിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അവിടെ ഫിറ്റിങ്ങിൻ്റെ സ്ഥലത്തേക്ക് പോകാം.
ഒറ്റപ്പാലം വരെ പോവാ.
ഉള്ളിലേക്ക് ഒരു ഇഞ്ചായിരുന്നു.
മിജു മിജു തന്നെ.
ആരുടെ?
മിജു.
തോപ്പിസ് തോപ്പിസ്.
കിട്ടിയ ടോണിനെ മെസ്സേജ്.
ആ
ഏ
മോട്ടർ പൊക്കിട്ട് എന്താ വയ്യാണ്ടായില്ല എന്നാള്?
അതൊക്കെ മൊത്തത്തിൽ അസുഖ. അത് അടച്ചിട്ട് ഇത് കുത്തിയ ഈ മോട്ടർ നമ്മുടെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ വർക്കിംഗ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആദ്യം ഈ വാൽവ് തുറക്കണം. ഇതിപ്പോൾ സർവീസിലൊക്കെ എടുക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് വാഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമായിട്ടാണ് മുകളിലേക്ക് പോവുക. അത് നോക്കണമെങ്കിൽ ഇവിടെ നോക്കാം. അപ്പോൾ ഇതിൽ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ പച്ചരം മണൊക്കെ ഉണ്ടാവും. ബാക്ക് വാഷ് ചെയ്യാനായിട്ട് ഇവിടെ അടയ്ക്കുക, ജസ്റ്റ് ഒന്ന് അടയ്ക്കുക. ഈ വാൽവ് പിടിച്ച് തിരിച്ച് ഈ ബി വാഷ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക.
ഓക്കെ ഓക്കെ അല്ലേ?
എന്നിട്ട് ഇത് ഓണാക്കുക. മിക്കതും ഈ പൈപ്പ് ലൈനിൻ്റെ വരുന്ന വെള്ളത്തോണ്ട് ബാക്ക് വാഷ് ചെയ്യാനുള്ള ഫോഴ്സ് ഉണ്ടാവില്ല. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടാവാറ്. ഇവിടത്തെ അല്ല, ആ നല്ല ഫോഴ്സ് ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് നന്നായിട്ട് ബാക്ക് വാഷ് ആവുക.
ഇത്ര ശക്തിയിലേ വരുള്ളൂ.
അപ്പോൾ അതിനാണ് നമ്മൾ ഈ മോട്ടർ അടിച്ചിട്ടുള്ള ലൈൻ കൊടുത്തിരിക്കണേ.
അത് പിടിപ്പിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. ആ ആ
മോട്ടർ അടിച്ചിട്ട് ബാക്ക് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലൈൻ അടയ്ക്കണം, ഈ ലൈൻ അടയ്ക്കണം, ഈ വാൽവ് തുറന്നിട്ട് എന്നിട്ട് മോട്ടർ ഓണാക്കണം.
തുറ തുറക്കണം.
എന്നിട്ട് ഇത് ബാക്ക് വാഷിലിട്ട് വെക്കണം കേട്ടോ. മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക് വാഷ് ചെയ്യുന്ന നല്ല ക്ലീൻ ആയിട്ട് പോയിക്കോളും. എന്നിട്ട് അടയ്ക്കുക. ഒന്നില്ലെങ്കിൽ മോട്ടർ ഓഫ് ആക്കുക. മോട്ടർ ആ ആ ഇത് തിരിക്കണ സമയത്ത്, വാൽവ് തിരിക്കണ സമയത്ത് ഇത് ഈ സംഭവം താത്തണം.
അല്ല, മോട്ടർ അവിടെ കിടക്കാം. വാൽവ് അടിച്ചാൽ മറ്റേ മോട്ടർ കയറിക്കൂടെ?
ഇതിവിടെ ഒരു സംഭവമുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിന്റെ. ഏഹ് ഇത് താത്തിയിട്ട് വേണം ഇത് ഇങ്ങോട്ട് തിരിക്കാൻ.
തിരിക്കാനായിട്ട്. അതുകൊണ്ട് തിരിച്ചാൽ പൊട്ടുന്നല്ലേ?
അല്ലാണ്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക്കിന്റെ സാധനം പൊട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിൽറ്റർ ചെയ്ത വെള്ളം.
ഈ വെള്ളം കുഴപ്പമില്ല ഇപ്പം. ഇത്
എന്നിട്ട് റിൻസിലിട്ടിട്ട് തെളിഞ്ഞ വെള്ളമായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. ഇതാണ് ഫിൽറ്റർ ചെയ്തിട്ടുള്ള വെള്ളം. ഇത് നമ്മൾ അവിടെ നിന്ന് കിണറിൽ കണ്ട കിണറുണ്ടല്ലോ, പക്ഷേ ഇവിടുത്തെ വെള്ളം ഇവിടെ ഔട്ടിൽ എടുക്കണ വെള്ളമായാലും ഭയങ്കര കലങ്ങിയ വെള്ളം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ പൈപ്പുണ്ട് നേരിട്ട് വെള്ളം എടുത്ത് നോക്കാനുള്ള. ഇതാണ് ഫിൽറ്റർ ചെയ്തിട്ടുള്ള വെള്ളം. അതിന് നമ്മുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.